ലോക അവയവദാന ദിനത്തിന്റെ തലേന്ന് അവർ മൂവരും ആശ്രാമത്തെ മാരിയമ്മൻ കോവിലിന് സമീപത്തെ അദ്വൈതം വീട്ടിലെത്തി. മരണത്തിന്റെ പടിവാതിക്കൽ വരെ എത്തിയിരുന്ന മൂവരെയും തിരികെ ജീവിതത്തിലേക്ക് എത്തിച്ചത് അദ്വൈതം വീട്ടിൽ ലിനയുടെ മസ്തിഷ്ക മരണത്തെ തുടർന്ന് നടത്തിയ അവയവദാനത്തിലൂടെയാണ്. തുടർന്നിങ്ങോട്ട് പതിവ് തെറ്റാതെ കൂടിക്കാഴ്ചകൾ നടന്നുകൊണ്ടിരുന്നു. പത്തനംതിട്ട സ്വദേശിക്കും തിരുവനന്തപുരം സ്വദേശികളായ രണ്ടു പേർക്കുമാണ് ലിനയിലൂടെ പുതുജീവൻ ലഭിച്ചത്. ഇന്നലെ രാവിലെയാണ് പത്തനംതിട്ട മല്ലപ്പള്ളി സ്വദേശി റോബിൻസ് വർഗീസും തിരുവനന്തപുരം ഈഞ്ചക്കൽ സ്വദേശി ശ്രീജിത്ത്, ആറ്റിങ്ങൽ അവനവൻശ്ശേരി സ്വദേശി മോഹനൻ എന്നിവർ ആശ്രാമത്തെ വീട്ടിലെത്തിയത്.
പേര് ശ്രീജിത്ത് എന്നാണ്, ട്രിവാൻഡ്രം സ്വദേശിയാണ്. നാല് വർഷമായി ഞാൻ കിഡ്നി ഫെയിലിയറായിട്ട് ഡയാലിസിലായിരുന്നു. അതിനുശേഷം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലാണ് മൃതസഞ്ജീവനിയിൽ ഞാൻ രജിസ്റ്റർ ചെയ്യുന്നത്. അങ്ങനെ ഇരിക്കെയാണ് എനിക്ക് ഈ ലീനാമ്മയുടെ കിഡ്നി കിട്ടുന്നത്. അത് ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം ഇത്രയും വർഷം, അതിന് ശേഷമുള്ള എല്ലാ വർഷവും ഞാൻ ഈ വീട്ടിൽ വരാറുണ്ട്. ഈ വീട്ടിലെ എല്ലാ ചടങ്ങുകളിലും ഞാൻ പങ്കെടുക്കാറുണ്ട്. കഴിയുന്നതും എല്ലാ കാര്യങ്ങളും വിളിച്ച് അന്വേഷിക്കാനും അച്ഛനെ എന്നും വിളിക്കാനും പറ്റുന്നുണ്ട്. കുറച്ച് മെഡിസിൻ ഒക്കെ എടുക്കുന്നത് ഒഴിച്ച് കഴിഞ്ഞാൽ വേറെ ഒരു ബുദ്ധിമുട്ടും ശാരീരികമായിട്ട് ഇതിപ്പോൾ അത്രത്തോളം ഇല്ല. അതിനെല്ലാത്തിനും കാരണം അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എന്നും ഈശ്വരൻ നന്മ വരുത്തട്ടെ. ഇതെല്ലാവർക്കും ഒരു മാതൃകയായിരിക്കട്ടെ.
ശ്രീജിത്തിനും റോബിൻസിനും വൃക്കകളും മോഹനൻ കരളുമാണ് സ്വീകരിച്ചത്. അവയവദാനം സ്വീകരിച്ച അന്നു മുതൽ ലീനയുടെ കുടുംബവുമായുള്ള ബന്ധമാണെന്നും അതിന് ഇതുവരെ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്ന് മൂവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ശ്രീജിത്തിനെയും റോബിൻസിനെയും മോഹനനെയും കാണുമ്പോൾ തന്റെ ലീന മരിച്ചിട്ടില്ലെന്നും ഇപ്പോഴും ജീവനോടെയുണ്ടെന്ന തോന്നലുണ്ടാകുന്നത് എന്ന് ലീനയുടെ ഭർത്താവും ബിവറേജസ് കോർപ്പറേഷൻ ജീവനക്കാരനുമായ ആശ്രാമം സജീവ് പറഞ്ഞു. പ്രതീക്ഷ നശിച്ചു തുടങ്ങിയിരുന്ന ജീവിതത്തിലേക്കാണ് ലീനയുടെ കുടുംബത്തിന്റെ മരണാനന്തര അവയവദാനമെന്ന തീരുമാനത്തിലൂടെ മൂന്ന് പേർക്കും ജീവിതം തിരികെ പിടിക്കാനായത്. ലീനയുടെ ഓർമ്മ ദിവസങ്ങളിൽ മാത്രമല്ലാതെ മൂവരുടെയും കുടുംബങ്ങളിലെ വിശേഷ ദിവസങ്ങളും ഇവർ ഒത്തുകൂടാറുണ്ട്. വീട്ടിന് മുന്നിലെ ലീനയുടെ ചിത്രത്തിന് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ച് ലീനയുടെ കുടുംബാംഗങ്ങളുമായി ഏറെ നേരം സമയം ചിലവഴിച്ചാണ് അവർ മടങ്ങിയത്.
നമസ്കാരം, എൻ്റെ പേര് റോബിൻസ് വർഗീസ് എന്നാണ്. എൻ്റെ സ്വദേശം ഇടുക്കി ജില്ലയിലെ കട്ടപ്പന എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാനിപ്പോൾ പന്ത്രണ്ട് വർഷമായിട്ട് മല്ലപ്പള്ളിയിൽ താമസിക്കുന്നു. രണ്ടായിരത്തി പതിനൊന്നിലാണ് എൻ്റെ കിഡ്നി ഫെയിലിയർ ആവുന്നത്. അതിനുശേഷം പല ആശുപത്രികളിലായിട്ട് ഏഴ് ഏഴര വർഷത്തോളം ഡയാലിസിസ് ചെയ്തു. രണ്ടായിരത്തി പതിനാലില് മൃതസഞ്ജീവനിയിൽ രജിസ്റ്റർ ചെയ്യുവാനിടയായി തീർന്നു. അതിനുശേഷം നാല് വർഷത്തോളം കാത്തിരുന്നതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസമാണ് പ്രിയ ലീന ചേച്ചിയുടെ ആകസ്മികമായ മരണം മൂലം ഒരു വൃക്ക ലഭിക്കുവാനിടയായി തീർന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മാസം പതിമൂന്നാം തീയതി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു. പിന്നീട് മെഡിസിനും ട്രീറ്റ്മെൻറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് കടന്നു പോവുകയാണ്.
ആ അന്ന് മുതൽ ഞങ്ങൾക്കൊരു പുതുജീവൻ പ്രദാനം ചെയ്ത ഈ ഭവനത്തോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ജീവിതാവസാനത്തോളം നിലനിൽക്കുന്ന ഒന്നാണ്. ഞങ്ങൾ മിക്കവാറും എല്ലാ വർഷവും ആണ്ടിന് സമയത്ത് ഇവിടെ കടന്നു വരുന്നുണ്ട്. അതിനേക്കാൾ ഉപരിയായിട്ട് ഫോൺ വിളിക്കുകയും എല്ലാ കാര്യങ്ങളിലും സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യാറുണ്ട്. കാരണം ഞങ്ങൾക്കൊരു ജീവൻ ലഭിച്ചതില്ല, ജീവൻ നൽകി തന്നിട്ടാണ് പ്രിയപ്പെട്ടവളെ ഈ ലോകത്തോട് വിട പറയുവാനിടയായി തീർന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ ജീവിതാവസാനം എന്ന് തീരുന്നു അന്ന് വരെയും ഈ കുടുംബത്തോടും ഞങ്ങൾക്ക് എല്ലാവർക്കും കടപ്പാടുണ്ട് എന്ന് പറയുന്നു.
രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് മൂന്നിനാണ് കടുത്ത തലവേദനയെ തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പിന്നീട് ഇവിടെ നിന്ന് പാലത്തറയിലെ സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. ചികിത്സയ്ക്കിടെ ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ് ലീനയ്ക്ക് മസ്തിഷ്ക മരണം സംഭവിച്ചത്. വിവരം കുടുംബാംഗങ്ങളെ അറിയിച്ചതോടെ ലീനയുടെ സഹോദരനും ഭർത്താവും ചേർന്ന് അവയവദാനം നടത്താൻ തീരുമാനമെടുക്കുകയായിരുന്നു. തുടർന്ന് സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി പ്രകാരം രജിസ്റ്റർ ചെയ്തവരെ കണ്ടെത്തുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സർക്കാർ മേഖലയിലെ ആദ്യ അവയവദാനമായിരുന്നു ലീനയുടേത്. നാല് വർഷത്തെ ഡയാലിസിസിന് ശേഷമാണ് തിരുവനന്തപുരം സ്വദേശിയായ ശ്രീജിത്തിന് കരൾ ലഭിച്ചത്. ഏഴര വർഷത്തെ ഡയാലിസിസിന് ശേഷമാണ് റോബിൻസന് വൃക്ക ലഭിച്ചത്. റോബിൻസനും മോഹനും കോവിഡ് ബാധിച്ച് ഗുരുതരാവസ്ഥയിലെത്തിയെങ്കിലും അതിനെ അതിജീവിച്ച് ജീവിതത്തിലേക്ക് മടങ്ങിയെത്തി. വൃക്കയും കരളും ദാനം ചെയ്തെങ്കിലും മൃതസഞ്ജീവനിയിൽ രജിസ്റ്റർ ചെയ്ത ദാതാക്കളെ യഥാസമയം ലഭിക്കാതിരുന്നതിനാൽ ലീനയുടെ ഹൃദയവും കണ്ണുകളും ദാനം ചെയ്യാൻ കഴിഞ്ഞില്ല. റോബിൻസ് മല്ലപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രി ജീവനക്കാരനും ശ്രീജിത്ത് ടാക്സി ഡ്രൈവറായും ജോലി നോക്കുകയാണ്. ആറ്റിങ്ങലിലെ എൽ പി സ്കൂളിന്റെ ചുമതലക്കാരനായിരുന്നു കരൾ സ്വീകരിച്ച മോഹനൻ. ആശ്രാമം ബിവറേജ് കോർപ്പറേഷൻ ഔട്ട്ലെറ്റ് ജീവനക്കാരനും ബിവറേജ് എംപ്ലോയീസ് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ് ലീനയുടെ ഭർത്താവ് സജീവ്. ആദർശ്, അദ്വൈത് എന്നിവരാണ് മക്കൾ.
ആ ഞാൻ ആശ്രാമം സജീവ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതിയാണ് ലീന വീട്ടിൽ വീഴുന്നു. അങ്ങനെ സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി, പിന്നെ രണ്ടാമത് എൻ എസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, മൂന്നാമത് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ കൊണ്ടുവച്ചാണ് ഹെഡ് ഇഞ്ചുറി കണ്ടുപിടിക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരാഴ്ചയോളം മെഡിക്കൽ കോളേജിലുണ്ടായിരുന്നു. അങ്ങനെ മസ്തിഷ്ക മരണം സംഭവിച്ച് പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് മൃതസഞ്ജീവനി, സർക്കാരിൻ്റെ മൃതസഞ്ജീവനിയുടെ പദ്ധതിയിൽ ദാനം ചെയ്യണമെന്ന്. അന്ന് ദാനം ചെയ്ത പേരിലാണ് ഈ മൂന്നുപേരും ഇന്ന് ജീവിച്ചിരിക്കുന്നത്. എൻ്റെ മാതൃക കാണിച്ചു കൊടുത്തതാണ് ഞാൻ ആദ്യമായിട്ട്. കേരളത്തിലെ ആദ്യത്തെ അവയവദാനമാണത്.
News desk Keralakaumudi.